പ്രകൃതി ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാടിന് ഒരു ഹൃദയസ്പർശം എന്ന പേരിൽ തേഞ്ഞിപ്പലം പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രകൃതി സംരക്ഷണ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിച്ചു. പഞ്ചായത്തിന്റെ തെളിമയോട് തേഞ്ഞിപ്പലം എന്ന പദ്ധതിയുമായി സഹകരിച്ചുകൊണ്ടായിരുന്നു പരിപാടി. അങ്ങാടികളെയും വീടുകളെയും പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുന്നതിനു വേണ്ടിയുള്ള സ്കൂളിന്റെ പാവനാടകമായിരുന്നു പ്രധാന ആകർഷണം.
ഞങ്ങളാണ് ഹരിതകർമ്മസേന. നിങ്ങൾ ശേഖരിക്കുന്ന കവറുകളൊക്കെ ഞങ്ങൾ കൊണ്ടുപോയിക്കോളും. അപ്പൊ ഒന്നും വലിച്ചെറിയണ്ട കേട്ടോ.
പക്ഷേ ചിലരത് തീയിടാറുണ്ട്. അതിന്റെ സ്മെല്ല് വരുമ്പോ ഓ സഹിച്ചൂടാ സാറേ, സഹിച്ചൂടാ.
പാവനാടകത്തിന്റെ രചനയും സംവിധാനവും സ്കൂൾ പ്രധാനാധ്യാപകൻ വി കെ ശശിഭൂഷൺ നിർവഹിച്ചു. പഞ്ചായത്തിലെ കടക്കാട്ടുപാറ, വില്ലൂന്നിയാൽ, പാണമ്പ്ര, ആലുങ്ങൽ, ചുള്ളോട്ടുപറമ്പ് എന്നീ അങ്ങാടികളിൽ പരിപാടി അവതരിപ്പിച്ചു. ഓരോ കേന്ദ്രങ്ങളിലും ഹരിതകർമ്മ സേനാംഗങ്ങളായ ആബിദ, രേഷ്മ, മഞ്ജുഷ, രജിത എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. കെ മുഹമ്മദ് മുക്താർ പ്ലാസ്റ്റിക് ബോധവൽക്കരണ ക്ലാസ് എടുത്തു. പുള്ളോട്ടുപറമ്പിലെ പരിപാടി വാർഡ് മെമ്പർ സി എം നിഷാബ് ഉദ്ഘാടനം ചെയ്തു. വി കെ ശശിഭൂഷൺ എഴുതിയ പ്രകൃതിയെ അറിയാമെന്ന പുസ്തക വിൽപ്പനയിലൂടെ സമാഹരിക്കുന്ന തുക വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനാണ് പദ്ധതി. News bureau, Valanchery.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.